ജിക്കുമോനെ.
കൊള്ളക്കാർ, കൊലപ്പുള്ളികൾ, ഭീകരന്മാർ ഇവരോടുള്ളതുപോലെ ആയിരിക്കില്ല നിന്നെപ്പോലുള്ള സദാചാര വിരുദ്ധരോടുള്ള എന്റെ സമീപനം. അണ്ടർസ്റ്റാൻഡ്?
വ്യക്തി വിവരണം ആരംഭിക്കുന്നു.
ഞാൻ പള്ളിക്കത്തോട് സി ആണെന്ന് അറിയാമോ?
സാറേ, എനിക്കറിയാം.
എവന്റെ കാലാവസ്ഥ ശരിയാകുമെന്ന് തോന്നുന്നില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്
ഏത്?
ഇത് കഞ്ചാവാണെന്നും ഇത് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സർക്കാർ നിരോധിച്ചിരിക്കുവാണെന്നും അറിയാമോ?
അതും അറിയാം.
ശരി, thanks.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഇത് മറ്റേ അത് ചവിട്ടി കണക്കല്ലടാ.
എന്ന് നിരോധിച്ച്, ആര് നിരോധിച്ച്, കേരളത്തിലെപ്പം നിരോധിച്ചെന്നെല്ലാം അറിയാം അതിനെപ്പറ്റി.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ വാ.
ഡയലോഗ് നന്നായിട്ടുണ്ട്, തൃപ്തിയായി.
അതിനെപ്പറ്റി അറിയാം.
അപ്പൊ അവിടെയും ബ്ലോക്കായി.
ഇത് ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാമോ?
സത്യം പറ, നിനക്കറിയോടാ?
ഇപ്പൊ ഒരു പഞ്ചായത്തിൽ 1000 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ.
എടാ യൂസപ്പേ, വല്ലതും പിടികിട്ടിയ ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
പക്ഷേ ഈ 1000-ൽ 900 പേരും മദ്യം അടിക്കുന്നു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ?
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.
പക്ഷെ പിടിക്കുമ്പോൾ ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
ഞാൻ വിശ്വസിച്ചു.
ഇക്കണക്കിന് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന തോന്നണേ.
ഞാൻ ചോദിക്കട്ടെ, MDMA ഉണ്ട്, പ്രതലീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ LSD ഉണ്ട്.
അതിനൊക്കെ കാശ് വേണം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അതൊക്കെ വലിയ വലിയ കാശ്.
അല്ല, ഞാൻ
യവൻ ഏത് ഭ്രാന്തനാണോ എന്തോ.
പരണ്ടിപ്പല കാണുവാ വന്നെടുക്കാനെ കൊണ്ട്.
പറഞ്ഞ അങ്ങനെ കാശ്
സാറിന്റെ ഇരിക്കുന്നത് 2000 രൂപയില്ലേ? ഈ 2000 രൂപയുടെ ഡബിൾ വേണം MDMA മേടിക്കാൻ.
ഞാൻ
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
അപ്പൊ ആരും പോവും, ഞാൻ പോകത്തില്ല ഒരിക്കലും.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
അത് എത്ര ഭംഗിയുണ്ടല്ലോ ഞാൻ MDMA കാശ്.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
മയക്കുമരുന്നെല്ലാം തെറ്റാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ ഈ ഇരിക്കണ ഞാനില്ലേ? അത് ഞാനല്ല.
ആശുപത്രി.
പക്ഷെ ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത്
മനുഷ്യനെ വട്ടാക്കുന്നോടാ പട്ടി.
മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും 29 വർഷമായിരുന്നു.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
വർഷമായിട്ടുള്ളൂ.
കഞ്ചാവ് മയക്കുമരുന്നല്ല.
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ.
ഞാൻ ഇതിനുമുമ്പ് ഇങ്ങനത്തെ ഒരു കേസ് അറ്റൻഡ് ചെയ്തിട്ടില്ല.
അത് പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല. കാരണം ഇതിനെ പറയത്തില്ല.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കയറ്റി തന്നെ വായിക്കാത്ത.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
ഇത് മയക്കുമരുന്നായിട്ടാണ് സർക്കാരും ഞങ്ങളെല്ലാം കണക്ക് കൂട്ടുന്നത്.
അങ്ങനെയാണല്ലോ.
നിന്നെ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തിട്ട് കേസെടുക്കുക.
പേടിക്കണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
അതങ്ങനെയാണല്ലോ. അത്
അതെ, അതാണല്ലോ അതിന്റെ മര്യാദ.
ഓരോരുത്തരും ജോലിയുടെ
ശരി.
വരട്ടെ, നമ്പീശനകത്ത് വ്യായാമം കാണുമല്ലോ അല്ലേ? പഠിച്ച കള്ളനാ ചക്കൻ.